Hi cadets, Jain, welcome back to my channel. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ B S F H C M and A S സിയുടെ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തതിന് ശേഷം റിട്ടൺ എക്സാമിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. നിങ്ങൾക്ക് വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ B S F H C M and A S സിയിൽ റിട്ടൺ ക്വാളിഫൈ ചെയ്തതിന് ശേഷം ഫൈനൽ സെലക്ഷൻ കിട്ടാത്ത പോയ ഒരു സ്റ്റുഡൻറ്റ് ഫുൾ സ്റ്റോറിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്റ്റോറിയിൽ നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റ് കാണിച്ച MISTAKE എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതേ MISTAKE നിങ്ങളും ഈ തവണ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളും ഈ തവണ ഫെയിൽ ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുക, സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, എന്നിട്ട് അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളും ഇതേ MISTAKE കാണിക്കുന്നുണ്ടോ? ഈവൻ കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എല്ലാ ഡിഫൻസ് റിലേറ്റഡ് വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി. AnReN DEFENCE ACADEMY രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ B S F H C M and A സിയുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ B S F H C M and A S C related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇതേ സെയിം ചാനൽ തന്നെ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയാൽ മതി. അവിടെ നിങ്ങൾക്ക് B S F H C M and A S C related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ ആയിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നത് കുട്ടികളെ B S F H C M and A സിയുടെ ആയിരുന്നു. ടോട്ടൽ വേക്കൻസി എത്രയാണെന്ന് പറഞ്ഞാൽ B S F H C എമ്മിൻ്റെ ടോട്ടൽ വേക്കൻസി മുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. അതുപോലെ തന്നെ എ സിയുടെ ടോട്ടൽ വേക്കൻസി പതിനൊന്നായിരുന്നു. അതിനുശേഷം, അതായത് നോട്ടിഫിക്കേഷനെല്ലാം വന്നതിന് ശേഷം പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം പിന്നെ വേക്കൻസി ഇൻക്രീസ് ആയിരുന്നു. വേക്കൻസി ഇൻക്രീസ് ആയിട്ട് B S F H C എമ്മിൻ്റെ വേക്കൻസി മുന്നൂറ്റി അറുപതായിരുന്നു. നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റിന് എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ നിങ്ങളുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം, അതായത് ഇനി എക്സാം വരുമ്പോൾ എക്സാം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് റോ മാർക്സ് അറിയാൻ പറ്റുന്നതായിരിക്കും. എന്നാണോ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആവുന്നത് അതിന് സെവൻ ടു ടെൻ ഡേയ്സിന് ശേഷം നിങ്ങൾക്ക് റോ മാർക്സ് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കാൻഡിഡേറ്റിനെയും എക്സാം കഴിഞ്ഞ് എക്സാം കഴിഞ്ഞതിന് ശേഷം റോ മാർക്സ് അറിയാൻ പറ്റി. റോ മാർക്സ് അറിഞ്ഞപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ ടോട്ടൽ മാർക്ക് കുട്ടികളെ എയ്റ്റി ത്രീ ആയിരുന്നു. എത്രയായിരുന്നു? എയ്റ്റി ത്രീ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് എക്സാം പാറ്റേൺ ഡിഫറൻ്റ് ആയിരുന്നു. ടോട്ടൽ നൂറ്റി ഇരുപത് മാർക്കിൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ നൂറ്റി ഇരുപതിലായിരുന്നു ഈ ഒരു കാൻഡിഡേറ്റിന് എൺപത്തിമൂന്ന് മാർക്ക് ലഭിച്ചത്. ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒ ബി സി ആയിരുന്നു. ഏതാണ്? ഒ ബി സി ആയിരുന്നു ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ കാറ്റഗറി. എൺപത്തിമൂന്ന് മാർക്ക് ലഭിച്ചപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ മനസ്സിൽ വന്ന തിങ്കിങ് എന്താണെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപതിൽ എൺപത്തിമൂന്ന് ലഭിച്ചു, ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരുമോ ഇല്ലയോ എന്ന് ഈ ഒരു കാൻഡിഡേറ്റ് ടോട്ടലി കൺഫ്യൂസ് ആയിരുന്നു. പിന്നെ പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു മീഡിയം ലെവലായിരുന്നു, കോൺഫിഡൻസ് ഇല്ലായിരുന്നു എനിക്ക് സെലക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിന് എൺപത്തിമൂന്ന് മാർക്ക് ലഭിച്ചു. അതിനുശേഷം ഈ ഒരു കാൻഡിഡേറ്റ് ചെയ്ത MISTAKE എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കാൻഡിഡേറ്റ് ടൈപ്പിംഗ് ടെസ്റ്റിനായിട്ട് എന്താണ് പ്രാക്ടീസ് ചെയ്തില്ല, അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്തതുമില്ല ഈ ഒരു കാൻഡിഡേറ്റ്. ഇനി പറ്റിയ പ്രോബ്ലം എന്താണെന്ന് ഞാൻ പറയാം. അങ്ങനെ റോമാർക്സ് വന്ന് എൺപത്തിമൂന്നാന്ന് മനസ്സിലായി. ഇതിനുശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിന് നോർമലൈസേഷൻ കൂടി ആഡായിട്ട് കുട്ടികളെ മാർക്ക് വന്നത് എന്താണ്? നോർമലൈസേഷൻ കൂടി ആഡായിട്ട് ഈ ഒരു കാൻഡിഡേറ്റിന് മാർക്ക് വന്നപ്പോൾ ടോട്ടൽ നയൻറ്റി ത്രീ ആയി. എന്താണ്? ടോട്ടൽ നയൻറ്റി ത്രീ മാർക്സ് ആയി.
Ninety three point two one മാർക്സായി ഈ ഒരു കാൻഡിഡേറ്റിന്. ഇനി ഇതിന് ശേഷമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾ അറിയേണ്ടുന്നത്. റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ ഈ ഒരു കാൻഡിഡേറ്റിന് ടൈപ്പിംഗ് ടെസ്റ്റിന് ലഭിച്ചത് ഓൺലി സെവൻറ്റീൻ ഡേയ്സ് ആയിരുന്നു. എത്രയാണ്? ഓൺലി സെവൻറ്റീൻ ഡേയ്സ് ആണ് ലഭിച്ചത്. വെറും പതിനേഴ് ദിവസം മാത്രമാണ് ലഭിച്ചത് ഈ ഒരു കാൻഡിഡേറ്റിന്. റിസൾട്ട് വന്നു. റിസൾട്ടിൽ പേര് കണ്ടപ്പോൾ പിന്നെ ഈ ഒരു കാൻഡിഡേറ്റിന് തോന്നി, ഓക്കെ ഇനി നമുക്ക് ടൈപ്പിങ്ങിനായിട്ട് പോകാമെന്ന്. അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റ് പിന്നെ ടൈപ്പിങ്ങിനായിട്ട് ജോയിൻ ചെയ്തു. ടൈപ്പിങ്ങിനായിട്ട് ജോയിൻ ചെയ്തപ്പോഴോ ടൈപ്പിംഗ് സ്പീഡ് വരുന്നില്ല, ആക്യുറസി വരുന്നില്ല, ടോട്ടലി ടെൻഷനായി, കോൺഫിഡൻസ് ലെവലും പോയി ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ. അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റിൻ്റെ ടൈപ്പിംഗ് ടെസ്റ്റ് ഡേ വന്നു. ടൈപ്പിംഗ് ടെസ്റ്റ് ഡേ വന്ന അന്ന് ഈ ഒരു കാൻഡിഡേറ്റിന് പേജ് കൊടുത്തു, പാരഗ്രാഫൊക്കെ കൊടുത്തു, അതെല്ലാം വായിച്ച് നോക്കി, ബാക്കി അവിടുത്തെ ഇൻസ്ട്രക്ഷനെല്ലാം ഫോളോ ചെയ്ത് ടൈപ്പിങ്ങിനായിട്ട് ഇരുന്നപ്പോഴാണ് ഈ ഒരു കാൻഡിഡേറ്റിന് മനസ്സിലായത് ഈ ഒരു കാൻഡിഡേറ്റ് ചെയ്ത ഏറ്റവും വലിയ MISTAKE എന്താണെന്ന്. പേജ് കിട്ടിയപ്പോൾ തന്നെ കോൺഫിഡൻസ് അങ്ങ് പോയി, എല്ലാം തെറ്റിച്ച്, ആക്യുറസിയും പോയി, സ്പീഡും പോയി, എല്ലാം നഷ്ടപ്പെട്ട്. മനസ്സിലായ? അപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റ് സ്റ്റാർട്ടിങ് മുതലേ MISTAKE കാണിച്ച് എക്സാം കഴിഞ്ഞതിന് ശേഷം റോ മാർക്സ് ലഭിച്ച്, റോ മാർക്സ് കിട്ടിയപ്പോൾ തന്നെ ഈ ഒരു കാൻഡിഡേറ്റ് മനസ്സിലായി ഓക്കെ എയ്റ്റി ത്രീ ഉണ്ടെന്ന്. നോർമലൈസേഷനെ കുറിച്ച് ഈ നോർമലൈസേഷനെ കുറിച്ച് ഈ ഒരു കാൻഡിഡേറ്റ് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. നോർമലൈസേഷൻ എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. അതിനുശേഷം മാർക്ക് നേരെ അങ്ങ് കൂടി. കട്ട് ഓഫ് വന്നപ്പോൾ റിസൾട്ട് വന്നപ്പോൾ കാൻഡിഡേറ്റിൻ്റെ പേരുമുണ്ട്. അതിനുശേഷം ടൈപ്പിംഗ് ടെസ്റ്റിന് വേണ്ടി വെറും പതിനേഴ് ദിവസമാണ് ലഭിച്ചത്. ചില കാൻഡിഡേറ്റിന് ഇരുപത്തിരണ്ട് ദിവസവും ലഭിച്ചു. കാൻഡിഡേറ്റ്സ് അങ്ങനെ ഈ ഒരു കാൻഡിഡേറ്റ് എന്താണ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിൽ ഫെയിലായി. പക്ഷേ ഫൈനലി വന്നപ്പോൾ, അതായത് അതിനുശേഷം ഇതേ സെയിം കേഡറ്റ്സിൻ്റെ കൂട്ടുകാരൻ ടൈപ്പിംഗ് പാസ്സായി. അവന് മാർക്കാണെങ്കിലോ ഇവനെക്കാട്ടിയും കുറവായിരുന്നു. ആ ഒരു കാൻഡിഡേറ്റിന് B S F H S എമ്മിനകത്ത് സെലക്ഷനും കിട്ടി. ഇതാണ് ഫൈനലി സംഭവിച്ചത്. ഇങ്ങനെ MISTAKE കാണിക്കുന്ന കുട്ടികൾ നമ്മുടെ കേരളത്തിലും ഉണ്ടായിരിക്കും. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള കുട്ടികളെ, നിങ്ങൾ B S F H C M and A S സിയുടെ ഫിസിക്കൽ പാസ്സായ കുട്ടികളാണോ? നിങ്ങൾ പഠിത്തത്തിൽ വീക്കാണോ? Doesn't matter. Typing skill test improve ചെയ്തിരിക്കണം. ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്തിരിക്കണം തീർച്ചയായിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രോബ്ലം വരുന്നതായിരിക്കും. എക്സാം കഴിഞ്ഞതിന് ശേഷം റോ മാർക്സ് എത്ര ആയിക്കൊള്ളട്ടെ, ടൈപ്പിംഗ് ഇമ്പ്രൂവ് ചെയ്യുക പരമായി. നിങ്ങൾ റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ നിങ്ങൾ ടൈപ്പിങ്ങിന് വളരെ കുറച്ച് സമയമായിരിക്കും ലഭിക്കുന്നത്, വളരെ കുറച്ച് സമയമായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ MISTAKE നിങ്ങളും അവോയ്ഡ് ചെയ്യുക. എനിക്കറിയാം നമ്മുടെ കേരളത്തിലും ഒത്തിരി കുട്ടികൾ ഇപ്പോഴും ഇതേ MISTAKE ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാവരും രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് എട്ട് അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഇരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ ആരും തന്നെ ടൈപ്പിങ്ങിന് വേണ്ടിയിട്ട് two to four hour spend ചെയ്യുന്നില്ല. അവർ അവരുടെ ആക്യുറസി സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല. നിങ്ങളും ഇതേ രീതിയിൽ MISTAKE കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഒരിക്കലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരത്തില്ല. എക്സാം റിസൾട്ട് ക്വാളിഫൈ ചെയ്താലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരത്തില്ല. നൂറ് കുട്ടികളുടെയൊക്കെ ടൈപ്പിംഗ് ടെസ്റ്റ് നടക്കുമ്പോൾ മിനിമം ഫൈവ് അല്ലെങ്കിൽ മാക്സിമം ടെൻ കേഡറ്റ്സ് മാത്രമാണ് പാസ്സാവുന്നത്. റേഷ്യോ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേഡറ്റിൻ്റെ സ്റ്റോറി ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ പറഞ്ഞ ഓരോ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതേ രീതിയിലായിരിക്കും അപ്ഡേറ്റും വരാൻ പോകുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ കാര്യം പറഞ്ഞാൽ ബി എസ് എഫിൻ്റെ ടൈപ്പിംഗ് ടെസ്റ്റ് വളരെ ഈസി ആയിരുന്നു. അവിടെ ഒരു കാര്യം അറിയാം നിങ്ങൾക്ക് കുട്ടികളെ, ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബി എസ് എഫ് ആയിരുന്നു ടൈപ്പിംഗ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്ത് കണ്ടക്ട് ചെയ്തപ്പോൾ അവിടെ ആക്യുറസി ഹൺഡ്രഡ് പെർസെൻറ്റിനകത്ത് നയൻറ്റി പെർസെൻറ്റേജ് മതിയായിരുന്നു. അതായത് ടെൻ പെർസെൻറ്റേജ് ഇറർ ഓക്കെ ആയിരുന്നു. പക്ഷേ ഈ തവണയോ ഫൈവ് പെർസെൻറ്റേജ് ഇററാണ്. അതുപോലെ തന്നെ ബാക്ക് സ്പേസ് യൂസ് ചെയ്യായിരുന്നു. ഈ തവണയോ ബാക്ക് സ്പേസ് ഡിസേബിൾ ആണ്.
അത് നിങ്ങൾ ഓർത്തിരിക്കണം. ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആൾറെഡി ആർ ടി അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഷെയറും ചെയ്തതാണ്. ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രോബ്ലം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ ടെൻ പെർസെൻറ്റ് ഇറർ ഉണ്ടായിരുന്നു. ഈ തവണ ഫൈവ് പെർസെൻറ്റ് ഇറർ മാത്രമാണ് അവിടെ അലോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ലപോലെ എക്സാമിന് പഠിക്കുക. അതുപോലെ നല്ലപോലെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് നിങ്ങൾ ഇംപ്രൂവ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തായാലും B S F H C M and A S സിയുടെ എക്സാമിന് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആയിരിക്കും. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആൾറെഡി എല്ലാ വീഡിയോസും ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോ നിങ്ങൾ കാണുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി B S F H C M and A S സിയുടെ പ്രോപ്പർ എക്സാം ഓറിയൻറ്റഡ് ഓൺലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy യിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൾറെഡി ക്ലാസ് റണ്ണിങ്ങിലാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Total course fees four thousand ആണ്. ഈ ഒരു കോഴ്സ് ഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് daily live classes, recorded classes, mock test, അതുപോലെ മെഡിക്കൽ അവയർനെസ് എല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫൈനൽ സെലക്ഷൻ വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy യിൽ നിന്നുള്ള എല്ലാ സ്റ്റാഫും കാണും. ഫുൾ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ടൈപ്പിംഗ് ടെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങളുടെ ക്ലിയർ ചെയ്യുന്നതുമായിരിക്കും. റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ proper H C M and A S സിയുടെ മോക്ക് ടെസ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വേറെ ഏതെങ്കിലും എക്സാമിൻ്റെ അല്ല, അതായത് എസ് എസ് സി ജിയുടേത്, പിന്നെ ആസാം റൈഫിൾസിൻ്റെത്, ആർമി നേവിയുടേത് അല്ല. Proper B S F H C M and A S സിയുടെ മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാം. ടൈം വളരെ കുറവാണ്. എക്സാം ഡേറ്റ് ഉടനെ തന്നെ നിങ്ങളുടെ വരുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.